ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് sheema chakka theeyalിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യമേ തേങ്ങ നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അത് ഞാനുണ്ടല്ലോ മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ആകുമ്പം നമുക്ക് എല്ലാം നല്ലപോലെ വറുത്ത് പെട്ടെന്ന് തന്നെ കിട്ടുകയും ചെയ്യും. ചിലപ്പോൾ തിരുമുമ്പോഴൊക്കെ വെച്ചാൽ ചിലത് ഇച്ചിരി വലുതും ചെറുതായിട്ടൊക്കെ ചിലപ്പോൾ ഇളകി വീഴുകയൊക്കെ ചെയ്യുമല്ലോ. അതുകൊണ്ടൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുന്നത് നല്ലതായിരിക്കും. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചെറിയ ഉള്ളിയും കുരുമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് എരിവിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് പിന്നീട് വേണമെങ്കിൽ പൊടി ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ എരിവ് കൂടി പോകാതെ നോക്കിക്കോണേ. അപ്പോൾ അത് നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ പെരിഞ്ചീരകമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ചെറിയ തീയിലിട്ട് വേണം കേട്ടോ തേങ്ങ വറുത്തെടുക്കാൻ. ഇതിലേക്ക് പിന്നെ ഞാൻ ഓഫ് ചെയ്തതിന് ശേഷം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ മുളക് പൊടിയൊക്കെ കരിഞ്ഞു പോവുക, അതും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്നര ടേബിൾ സ്പൂണാണ് മുളക് പൊടി ചേർത്തിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ നോക്കിയിട്ട് എരിവിൻ്റെ നോക്കി വേണം ചേർത്ത് കൊടുക്കാൻ. ഞാൻ കാശ്മീരി ചില്ലിയാണ് ചേർത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കത് തണുക്കാൻ ഒന്ന് മാറ്റി വെക്കാം. ചെറിയ ചൂടിലാണ് അത് അരച്ചെടുക്കേണ്ടത്. അന്നേരത്തേക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പം അതിലേക്ക് നമ്മൾ ചെറിയുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചെറിയുള്ളി ചെറിയുള്ളി കുറവായതുകൊണ്ട് ചെറിയ സവാളയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയുള്ളി മാത്രം ഇടുവാണെങ്കിൽ അത്രയും നല്ലതാട്ടോ. ഇതിനകത്ത് പച്ചമുളകും കറിവേപ്പിലയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാമേ. ഇത് നമ്മൾ വഴറ്റിയെടുത്തിട്ടൊക്കെ ചെയ്യുമ്പോഴായിരിക്കും നല്ലൊരു ടേസ്റ്റും കിട്ടുന്നത്. പിന്നെ അതുപോലെ വെളിച്ചെണ്ണയിലൊക്കെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സ്വാദ് തന്നെ ആയിരിക്കും. അപ്പോൾ ഉള്ളിയൊക്കെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഞാൻ പച്ചമുളക് ഒരു രണ്ടെണ്ണം ചേർത്തിട്ടുണ്ട്. നമ്മൾ കുരുമുളക്, മുളക് പൊടി, അപ്പോൾ ഇതൊക്കെ നോക്കി നമുക്ക് കിട്ടുന്ന പച്ചമുളകിൻ്റെയൊക്കെ എരിവൊക്കെ നോക്കിയിട്ട് ഒരെണ്ണമോ ഒക്കെ നമുക്ക് എരിവിനനുസരിച്ച് ഇട്ട് മാത്രം കൊടുത്താൽ മതി കേട്ടോ. ചീമച്ചക്ക നമ്മൾ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് ഇതിനകത്തോട്ട് ഇട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി ഇതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാമേ. നമുക്ക് ഇങ്ങനെ തന്നെ ഇട്ട് വേണമെങ്കിൽ അതിനകത്തോട്ട് നമ്മൾ ആ അരപ്പ് അരച്ച് ചേർത്തിട്ട് അങ്ങനെയും ചെയ്യാം. പക്ഷേ നമ്മളിങ്ങനെ ഒന്ന് ഒന്ന് വഴറ്റിയെടുത്തിട്ട് ചെയ്യുമ്പോൾ ഒന്നും കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരര മുറി തക്കാളി, ചെറിയ തക്കാളിയാണെങ്കിൽ ഒരെണ്ണം ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനൊരല്പം നമ്മൾ ഈ തക്കാളിയുടെ പുളി നോക്കിയിട്ട് പിന്നെ നമുക്ക് വേണമെങ്കിൽ പുളി ചേർത്ത് കൊടുക്കാം കേട്ടോ. പുളി കുറവാന്ന് തോന്നുമെങ്കിൽ. പിന്നെ ചിലർക്ക് ഒരുപാട് പുളി വരുന്നത് ഇഷ്ടമായിരിക്കത്തില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ തക്കാളി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ഇതിനകത്ത് ഇച്ചിരി പുളിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ പിന്നീട്. ഇനി നമ്മൾ അത് അരച്ച് വെച്ചിരിക്കുന്നതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ വെള്ളം ചേർക്കാതെ അരച്ചിരിക്കുന്നതുകൊണ്ടാട്ടോ നല്ലപോലെ ഈ ഒരു കളർ വന്നിരിക്കുന്നത്. നമ്മൾ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ വേറൊരു കളറായി പോകും കേട്ടോ, അത് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് നമ്മളെ സാധനം എത്രയുണ്ടോ അതനുസരിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഉപ്പ് നോക്കിയിട്ട് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ പെരിഞ്ചീരകം ഇഷ്ടമില്ലാത്ത ഗരം മസാല ചേർക്കാൻ ഇഷ്ടമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. കാരണം ചിലർക്ക് പെരിഞ്ചീരകത്തിൻ്റെ ടേസ്റ്റ് മാത്രമായിട്ട് വരുന്നത് വലിയ ഇഷ്ടമായിരിക്കത്തില്ല. അപ്പോൾ അത് നോക്കി നിങ്ങൾക്ക് ചേർത്ത് മാറ്റം വരുത്താം കേട്ടോ. ഇനി നല്ലപോലെ തിളച്ച് വന്ന്, അപ്പോൾ ഞാൻ തേങ്ങാക്കൊത്ത് ഇടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത്. പിന്നെ തിളച്ച് കഴിയുമ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് ഉപ്പ് നോക്കുക, കുറവെന്ന് തോന്നിയാൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കറിവേപ്പിലയൊക്കെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് എത്രയും ചേർത്ത് കൊടുക്കുന്നു അത് നല്ലൊരു ടേസ്റ്റ് തന്നെ ആയിരിക്കും. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് നമ്മൾ ഞാൻ നോക്കിയപ്പോൾ അല്പം ഉപ്പ് കുറവായിട്ട് അതും കൂടെ ചേർക്കുന്നുണ്ട്. ഇപ്പോൾ എരിവോ വല്ലതും കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചേർത്ത് ചെറിയ തീയിലിട്ട് നമുക്കതൊന്ന് പറ്റിച്ചെടുക്കണം. പിന്നെ ഞാൻ പറഞ്ഞു എനിക്ക് ഇച്ചിരി പുളി കുറവാണെന്ന് തോന്നിയുകൊണ്ട് ഒരല്പം പുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നമ്മുടെ സാധാ പുളി കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നമ്മുടെ ഏകദേശം നമുക്കൊന്ന് പറ്റിച്ചെടുക്കാം. അപ്പം നമ്മുടെ ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. തണുത്ത് കഴിയുമ്പോഴല്ലോ ഇത് വെച്ചാൽ ഒത്തിരി ചോറിലൊക്കെ ഒഴിച്ച് കഴിക്കാനാണെങ്കിൽ ഇച്ചിരി ചാറോടുകൂടി തന്നെ വെക്കാം. ഞാൻ ഇച്ചിരി നല്ല കുറുകി തന്നെ കേട്ടോ എടുത്തിരിക്കുന്നത്. തണുത്ത് കഴിയുമ്പം ഒന്നും കൂടെ അതങ്ങ് കുറുകി വരികയും ചെയ്യുവേ. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് താളിച്ചൊഴിക്കണം. അത് കറിവേപ്പിലയും വറ്റൽമുളകും കടുകും കൂടെ വെളിച്ചെണ്ണയിൽ വറുത്ത് കോരി അവർക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇങ്ങനെയും കൂടെ ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഞാൻ പറഞ്ഞു ചെറിയുള്ളി ഉണ്ടെങ്കിൽ ഒരു ചെറിയുള്ളിയും കൂടി ഇട്ടാണെങ്കിൽ ഒരു ഒന്നും കൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇത്രയേ ഉള്ളൂ, നമ്മുടെ theeyal റെഡിയായി. എല്ലാവരും ട്രൈ